വിവാദ സർക്കുലറുകൾ ഇറങ്ങുന്നതിന് പിന്നിൽ നിഗൂഢ ലക്ഷ്യമെന്ന് എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ. ആചാരങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന ഇടപെടലുകൾ ബോധപൂർവം നടക്കുകയാണ്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഉത്തരവുകൾ ഇറക്കുന്നത്. ഗവൺമെന്റ് പ്ലീഡർ ഇതിന് കൂട്ടുനിൽക്കുന്നു. പ്ലീഡർ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നും എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. അതേസമയം വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ സമ്മർദ്ദത്തിന് വഴങ്ങുന്നതായുമാണ് ആരോപണം. കിരൺകുമാർ ചേരുന്നു വിവരങ്ങളുമായി. കിരൺ, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, ആ, തൃശൂർ പൂരത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് വനം വകുപ്പ് ആ, ഇറക്കിയ വിവാദ ഉത്തരവിന് പിന്നാലെയാണ് ആ, നേരത്തെ ഈ എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ രംഗത്തെത്തിയത്. ആ, തൃശൂർ പൂരത്തിന് ആ, മുന്നായിട്ട് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് ബോധപൂർവമാണ് എന്നുള്ളൊരു ആരോപണം തന്നെയാണ് പ്രധാനമായിട്ടും ഈ ആനകളുടെ ഉടമസ്ഥരുടെ സംഘടന ആരോപിച്ചിരിക്കുന്നത്. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഇത്തരം ഉത്തരവുകൾ ആ, ഇറക്കുന്നത്. ആചാരങ്ങൾക്ക് തുരങ്കം വെക്കാൻ കൂടിയാണ് ഈ ഇത്തരം ശ്രമങ്ങൾ നടക്കുന്നത് എന്നുള്ളൊരു ആരോപണം തന്നെയാണ് പ്രധാനമായിട്ടും ഇവർ ആ, ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ ആ, ഈ എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആ, പ്രതിഷേധം ആരംഭിച്ചിരുന്നു. അതിനുശേഷമാണ് പിന്നീട് വനം വകുപ്പ് ആ, വനം മന്ത്രി അടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും പിന്നീട് ഈ ആ, വിവാദ ഉത്തരവ് തിരുത്താനായിട്ട് തയ്യാറാകുകയും ചെയ്തത്. എന്നാലും നിലവിലിപ്പോൾ നിയന്ത്രണം, അതായത് ഇന്നലെ ഹൈക്കോടതിയിലടക്കം അറിയിച്ചിട്ടുള്ള കാര്യങ്ങളനുസരിച്ച്, കോ- കോടതിയുടെ നിർദ്ദേശം നൽകിയിട്ടുള്ളതനുസരിച്ച് ആനയിൽ നിന്ന് ആ, ആറ് മീറ്റർ അടക്കം ആ, ആറ് മീറ്റർ നി- ആ, അകലത്തിൽ മാത്രമേ മേളവും ഒപ്പം തീവട്ടിയും ആ, നിൽക്കാൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ആ, ആചാരങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്, ഗൂഢലക്ഷ്യമാണ് ഇതിന് പിന്നിൽ എന്നുള്ള ഒരു ആരോപണമാണ് ഈ ആന ആ, അസോസിയേഷൻ, ആനകളുടെ ഉടമസ്ഥരുടെ അസോസിയേഷൻ ആ, മുന്നോട്ട് വെക്കുന്നത്. ആ, കൂടാതെ ഈ ആ, വിവാദങ്ങൾക്ക് പിന്നിൽ ചില എൻ ജി ഒ സംഘടനകളാണ് എന്നുള്ളൊരു ആരോപണം കൂടി ഇവർ ആ, ഉന്നയിക്കുന്നുണ്ട്. വിദേശ ആ, പണം ലഭിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ആ, കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ വിവാദങ്ങൾക്ക് പിന്നിൽ ചില എൻ ജി ഒകളുടെ ഇടപെടലുകളാണ് എന്നുള്ളൊരു ആരോപണം തന്നെയാണ് പ്രധാനമായിട്ടും എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ ആ, മുന്നോട്ട് വെക്കുന്നത്.
ശരി, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.